ഹലോ കൂട്ടുകാരെ, നാളെ വിഷുവായിട്ട് നിങ്ങൾ ഭയങ്കര ബിസി ആയിരിക്കും. ഞാൻ അതിനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകല്ലേ, ഒരുപാട് സമയമൊന്നുമില്ല, ഒരു 10-12 മിനിറ്റിനപ്പുറം പോകത്തില്ല. ഇത് നമ്മൾ വെറും ചക്കമടൽ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സ്റ്റിക്ക് ഫ്രൈ എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. ഞാൻ വെറുതെ ചുമ്മാ എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ട് പറയുന്നതല്ല. നിങ്ങളിനി ഇത് കൊള്ളില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയെ കാണണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇപ്പോൾ നമ്മൾ ചക്കമടൽ അതിൻ്റെ മുള്ളെല്ലാം ചെത്തി കളഞ്ഞിട്ട് ചെറുതായിട്ട് ഞാൻ എടുത്തേക്കണ പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ഈർക്കിലില്ലേ അതിൽ കുത്തി വെച്ചേക്കണതാണ്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ ഒരു 1/4 കപ്പ് മൈദ. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകുമല്ലേ, നിങ്ങൾക്ക് തിരക്കായതുകൊണ്ട്. എന്നിട്ട് മൊത്തം മിക്സ് ചെയ്യുക. പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെള്ളമായി പോകരുത്. നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ചെയ്യില്ലേ അതേപോലെ. എന്നിട്ട് അതിൽ മുക്കി വെച്ചു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കേട്ടോ നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കും ഈ സ്റ്റിക്ക് ഓരോന്നും അതിനകത്തേക്ക് ഫ്രൈ ചെയ്തെടുക്കണം.
ഇതിന് ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ഇതൊന്ന് മുങ്ങിക്കിടക്കാനുള്ള ഓയിൽ മാത്രം മതി. പിന്നെ ഇത് നമ്മൾ കഴിക്കാൻ നേരത്ത് ഒട്ടും മനസ്സിലാവില്ല നമുക്കിത് ചക്കമടലാണെന്ന്. നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ ഇത് ചക്കമടലാണെന്ന്. ഇത് കഴിക്കുമ്പോൾ ശരിക്കും നമ്മളിത് ചക്കമടൽ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് വേറെ ആർക്ക് കൊടുത്താലും അത് പറയില്ല. കാരണം ഇത് അത്രയ്ക്ക് നല്ല രുചിയുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൊള്ളില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് എന്നോട് വഴക്ക് പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയ്ക്ക് നല്ല എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ സോസ് അല്ലെങ്കിൽ മയോണൈസൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ എല്ലാവർക്കും thank you. എന്നെ നിങ്ങൾ കൂടെ നിന്ന് ഇനി സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും കാണുന്നല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ഞാൻ നാളെ എനിക്ക് തിരക്കൊക്കെയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിച്ചതാണ്. വലിയ ഫുള്ള് വീഡിയോ ആയിട്ട് എടുക്കാത്തതാണ്. അപ്പോൾ ഇതെന്തായാലും.